എല്ലാവർക്കും നമസ്കാരം. നമ്മൾ സാധാരണ ഒരു റെസ്റ്റോറന്റിൽ പോയാല് ഇവിടത്തെ ഒരു രീതി അനുസരിച്ചിട്ട് വെജിറ്റേറിയൻസ് ആണല്ലോ, കണ്ണേട്ടനൊക്കെ പ്യുവർ വെജാണ്. അപ്പോ പനീർ ബട്ടർ മസാലയാണ് ഏറ്റവും പ്രധാനപ്പെട്ട. അതായത് അപ്പമാണെങ്കിലും എന്താണ് വെള്ളയപ്പം, ഇടിയപ്പം, പത്തിരി, പൊറോട്ട, എന്ത് സാധനം ആയിക്കോട്ടെ, ചപ്പാത്തി ഒക്കെ ആണെങ്കിലും അതിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കൂട്ടാന്ന് പറയണത് ഈ പനീർ ബട്ടർ മസാലയാണ്. അതിന്റെ പനീർ ഇങ്ങനെ പെറുക്കി പെറുക്കി കഴിക്കാൻ കണ്ണേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോ ഞാൻ പക്ഷെ അതിന്റെ ഗ്രേവിയാണ് കേട്ടോ കഴിക്കുക. എനിക്ക് പനീറിനോട് അത്ര വലിയ മോഹം ഉള്ള ആളല്ല. അപ്പൊ എനിക്ക് കുറച്ച് ഗ്രേവി അതിൽ നിന്ന് എടുക്കും, കഷ്ണങ്ങളൊക്കെ കണ്ടിട്ടൊക്കെ കഴിക്കും, അങ്ങനെയാണ് പതിവ്. അപ്പൊ ഇന്ന് ഞാൻ വിചാരിച്ചു എന്നാ അത് വീട്ടിൽ നമുക്ക് ഇവിടെ എപ്പോഴും ഉണ്ടാക്കാറുണ്ട്. അപ്പൊ ഒന്ന് ഇന്ന് അത് ഉണ്ടാക്കണ ദിവസമാണ്. കണ്ടേട്ടന് പനീർ ബട്ടർ മസാല വേണം എന്ന് പറഞ്ഞപ്പോ ആകാശം വന്നിട്ടുണ്ടല്ലോ. അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ വീട്ടിലെ പനീർ ബട്ടർ മസാല നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് ഈസി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാം എന്ന് കാണിക്കാനാണ്. അപ്പൊ ഒന്ന് കണ്ടു നോക്കൂ, സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോളൂ കേട്ടോ. ബട്ടറാണ് കയ്യില്. പനീർ ബട്ടർ മസാല എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ്. അപ്പൊ ഞാൻ എങ്ങനെയാണ് പനീർ ബട്ടർ മസാല ഉണ്ടാക്കണേന്ന് ഒന്ന് കാണിക്കാണ് കേട്ടോ.
സൂപ്പറാ.
അപ്പൊ ആദ്യം
എല്ലാവർക്കും ഇഷ്ടമാണ് പനീർ ബട്ടർ. എനിക്ക് ഏറ്റവും ഇഷ്ടമാണ്.
ബട്ടർ ചേർത്തു.
ഇവിടെ ഒരു അംഗം കഴിഞ്ഞുള്ളൂ, ബട്ടർ കാണാനില്ലെന്നും പറഞ്ഞോളൂ.
ആന്നേ, മേടിച്ചു വെച്ച ബട്ടറൊക്കെ ഇവര് തീർത്തു.
പിന്നെ വെണ്ണ തിന്ന കണ്ണനല്ലേ,
അതെ അതെ അതെ.
എന്നിട്ടിപ്പൊ കടയിൽ പോയി പുതിയത് മേടിച്ചതാ.
ഇതിലേക്ക് സവാള
സവാള
ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി ഒരു കഷ്ണം, ഒരു നാലല്ലി വെളുത്തുള്ളി, അതുപോലെ കാഷ്യൂനട്ട്,
ആ
ഒരു ബേ ലീഫ്. ഇതൊന്ന് നല്ല പോലെ വാടി വരണം.
നല്ലപോലെ വാട്ടിയെടുക്കൂ പാറു.
ബട്ടർ ഇപ്പൊ ഞാൻ ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. പോരായ്മ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ രണ്ടാമത് ചേർക്കാം. അപ്പൊ സവാള, കശുവണ്ടി, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, ഒരുപാട് എരിവിന്റെ ആവശ്യമില്ല.
അതെ, പനീർ ബട്ടർ മസാലയ്ക്ക് എരിവിന്റെ ആവശ്യമില്ലല്ലോ.
അതെ, എന്നാലും നമുക്ക് കളറൊക്കെ വേണ്ടേ കുറച്ച്.
ഞാൻ ഹോട്ടലിലൊക്കെ പോകുമ്പോ പറയും എരിവില്ലാണ്ടൊരു പനീർ ബട്ടർ എന്ന് പറയും.
മുളക് ചേർക്കണ്ടാതെ. അതെ അതെ. ഒരു അല്പം ഗരം മസാല ഇപ്പൊ ചേർക്കാം.
ഗരം മസാല,
ഇനി ഇതിന്റെ തീ കുറച്ച് വെച്ചിട്ട് ഇതിന്റെ പച്ചവാസന പോണ അത്രയും നന്നായി വഴറ്റിയെടുക്കണം. ഞാൻ സാധാരണ മുളക് പൊടിയാട്ടോ ചേർത്തിട്ടുള്ളത്. കാശ്മീരി ചില്ലി പൗഡർ ഉണ്ടെങ്കിൽ അതാണ് നന്നാവുക, കാരണം നല്ല കളർ കിട്ടും. ഇനി നമുക്ക് തക്കാളി ചേർക്കാം.
തക്കാളി,
ഇതൊന്ന് ഉടയട്ടെ തക്കാളി. നോക്കാം, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുകയാണ്. തക്കാളിയൊക്കെ നല്ലപോലെ ഉടഞ്ഞു വന്നു. ഇതിന്റെ പച്ചവാസന നല്ലപോലെ അങ്ങോട്ട് പോകണമല്ലോ. എല്ലാം ഒന്ന് നല്ലപോലെ ബട്ടറിൽ വഴണ്ട് വരുമ്പോ ഒരു പ്രത്യേക സ്വാദാണ് അതിന്. ഇനി നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യണം. എന്നിട്ട് ഇത് തണുത്ത് കഴിയുമ്പോൾ അരച്ചെടുക്കണം. ഈ ബേ ലീഫിന്റെ ഈ കഷ്ണം മാറ്റിയിട്ട് വേണം അരയ്ക്കാനായിട്ട്.
അരക്കണതിന് മുമ്പ് അത് മാറ്റണം.
അതെ. അപ്പൊ നമ്മൾ അരച്ചു കൊണ്ടുവന്നത് ഇനി വേറെ ഒന്നും ഇതിൽ ചേർക്കാനില്ലല്ലോ.
ഓ I C.
വെള്ളം ചേർക്കണം. ഇതിലൊന്നും കളയാനില്ലല്ലോ.
ജാറ് കഴുകിയ വെള്ളം ഒഴിച്ചു. ആ നമ്മുടെ പനീർ ബട്ടർ ഇങ്ങനെ കിടക്കണ കണ്ടോ? എന്തൊരു സാധനം, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധന.
ഞാൻ ഇത്തിരി വെള്ളം കൂടുതൽ വെച്ചിട്ടുണ്ട്, കാരണം തിളയ്ക്കുമ്പോ കുറുകുകയും ചെയ്യുമല്ലോ.
അതെ അതെ അതെ, കുറുകട്ടെ.
ഓൾറെഡി നമ്മള് മുളക് പൊടി ചേർത്തിട്ടുണ്ട്, ഗരം മസാല ചേർത്തിട്ടുണ്ട്, ഉപ്പും ചേർത്തിട്ടുണ്ട്. എന്നാലും ഒരല്പം ഗരം മസാല.
അഗെയിൻ കൊഞ്ചം ഗരം മസാല.
അതായത് ഞാൻ ഒരു സ്പൂൺ എടുത്ത് വെച്ചിട്ട് ഒരു അര സ്പൂൺ ആദ്യം ചേർത്തു, ഇപ്പൊ ഒരു അര സ്പൂൺ ചേർത്തു. ഇനി ഇത് നല്ല പോലെ ഒന്ന് തിളയ്ക്കണം. ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക്
തിളച്ച് വരട്ടെ.
ഇനി ഇതിനൊരു മധുരം വേണമല്ലോ, ഒത്തിരി പഞ്ചസാര ചേർക്കാം.
കുറച്ച് പഞ്ചസാര.
അതെ, ഒരു സ്പൂണോ. ഇനി ചേർക്കേണ്ടത് കസൂരി മേത്തിയാണ്. അത് ഞാന് പാൻ ഒന്ന് ചൂടാക്കിയിട്ട് ഓഫ് ചെയ്തു.
ആ
എന്നിട്ട് അതിലേക്ക് ഇതിട്ട് വെച്ചു.
കസൂരി മേത്തി
ഉണങ്ങിയ ഉലുവയുടെ ഇലയാണ്.
ആ തിളച്ച് വരുന്നതിലേക്ക് അതങ്ങോട്ട് ചേർക്കുക. വയറിന് ഏറ്റവും ഗുണമുള്ളൊരു സാധനമാണല്ലോ. പൊങ്ങി പൊങ്ങി വരണു.
ഒന്ന് ചൂടായി കഴിയുമ്പോൾ പെട്ടെന്ന് പൊടിഞ്ഞു കിട്ടും. അപ്പോ ഏകദേശം കൂട്ടാന്റെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ കിടക്കുകയാണ്. തണുക്കുമ്പോ ഇത് എന്തായാലും കുറച്ച് തിക്കാവും കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നോക്കിയിട്ട് ഓഫ് ചെയ്യണം. ഇതാ പ്രധാന സാധനം ചേർക്കണ്ടേ, പനീർ.
That is paneer.
അതെ,
ഞാനിങ്ങനെ പനീർ പെറുക്കി പെറുക്കി കഴിക്കും.
ഇത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. അങ്ങനെ വെക്കണം എന്നില്ല, ചിലർ ഫ്രൈ ചെയ്തൊക്കെ ഇടും, അതിന്റെ ആവശ്യമില്ല. അപ്പൊ കുറച്ച് ഹാർഡായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഞാൻ അങ്ങനെയും ട്രൈ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാവുമ്പോ കറക്റ്റ് കിട്ടും. അത് എനിക്ക് കിട്ടിയത് കുറച്ച് ഇങ്ങനെ ഫ്രീസറിൽ ഇരുന്നിട്ട് കുറച്ച് കട്ടിയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചത്. അതല്ലെങ്കിൽ അതിന്റെ ആവശ്യമില്ല, നേരെ തന്നെ ചേർക്കാവുന്നതാണ്.
ആ പനീർ ബട്ടർ ഇങ്ങനെ ആയി ആയി ഇങ്ങനെ വരണുണ്ടേ, വാസന നിറഞ്ഞു.
അതെ, കടയില് മേടിക്കുമ്പോ നല്ല റെഡ് കളറൊക്കെ ചേർത്തിട്ടുണ്ടാവും അവര്.
നമുക്ക് കളറൊന്നും വേണ്ട.
പിന്നെ കളറിന്റെ ഒന്നും ആവശ്യമില്ല. ഒരു തിള ഒന്ന് വന്നോട്ടെ. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു, കാരണം ഉരുളിയിലെ ഒരു ചൂടുണ്ടല്ലോ. ഫ്രഷ് ക്രീം കേട്ടോ.
Oh, it is fresh cream.
അതെ, ഇനി ഭംഗിക്ക് വേണമെങ്കിൽ ഒരു ശകലം വെണ്ണ ബട്ടർ വേണമെങ്കിൽ സെന്ററിൽ വെക്കാം, ആവശ്യമൊന്നുമില്ല. പനീർ ബട്ടർ മസാല റെഡിയായി. മല്ലിയില ഉണ്ടെങ്കിൽ നിറയെ ഇടാവുന്നതാണ്. മല്ലിയില ഇല്ല, പിന്നെ ആകാശിന് അത് വലിയ താല്പര്യവുമല്ല. അപ്പൊ ഞാനിങ്ങനെ സ്റ്റോപ്പ് ചെയ്യാണ്. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.
നമസ്തേ.